അനശ്വര കലാകാരനായിരുന്ന എസ്.പി. പിള്ളയുടെ 39-ാം സ്മൃതി ദിനാചരണം ഏറ്റുമാനൂർ എസ്.പി. പിള്ള സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഏറ്റുമാനൂരിൽ നടന്നു. നടനും അവതാരകനും കാരിക്കേച്ചറിസ്റ്റുമായ Jayaraj Warrier ഉദ്ഘാടനം ചെയ്തു.
അനുകരണ കലയുടെ ആവിർഭാവത്തിന് മലയാളത്തിൽ തുടക്കം കുറിച്ച ആളാണ് എസ്.പി. പിള്ളയെന്നും തന്റെ നൈസർഗികമായ കഴിവിലൂടെ അഭിനയത്തിൽ വേറിട്ടൊരു ശൈലി എസ്.പി. പിള്ള സൃഷ്ടിച്ചുവെന്നും Jayaraj Warrier പറഞ്ഞു. എസ്.പി. പിള്ളയുടെ 39-ാമത് ചരമവാർഷികത്തിനോടനുബന്ധിച്ച് എസ്.പി. പിള്ള സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച എസ്.പി. പിള്ള സ്മൃതി ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ടാണ് എസ്.പി. പിള്ള സാറിനെ ഞാൻ അനുസ്മരിക്കാൻ യോഗ്യൻ എന്നതിനെക്കുറിച്ചും ഹരി ഏറ്റുമാനൂർ പറഞ്ഞു. ഓട്ടംതുള്ളലിന്റെ വഴി ചിരിക്കുന്ന കഥ കേട്ടാൽ ഇരിക്കും, ആയതല്ലെങ്കിൽ തല തിരിക്കും എന്നെഴുതിയത് കലക്കത്ത് കുഞ്ചൻ നമ്പ്യാരാണ്. ചിരിക്കുന്ന കഥ, ഈ ഇരിക്കുന്ന ജനം മുഴുവൻ ബോറടിക്കാൻ കേവലം മിനിറ്റുകൾ മാത്രം മതി. പക്ഷേ ചിരിക്കുന്ന കഥകൾ പറഞ്ഞാൽ നമ്മൾ ഇരിക്കും അവിടെ. അല്ലെങ്കിൽ അങ്ങനെ കുഞ്ചൻ നമ്പ്യാരുടെ കാവ്യ ലോകത്തിലൂടെ സഞ്ചരിച്ച എസ്.പി. പിള്ള എന്ന നടന്റെ അഭിനയ മികവിന് സാക്ഷ്യപത്രങ്ങളാണ് അദ്ദേഹത്തിന്റെ ഓരോ കഥാപാത്രങ്ങളുടെയും ചടുലമായ അദ്ദേഹത്തിന്റെ ശരീരഭാഷ. ഞാൻ ഇന്നോ ഇന്നലെയോ ഈ പരിപാടി ഏറ്റതിന് ശേഷമോ അല്ല എസ്.പി. പിള്ള സാറിന്റെ സിനിമകൾ കണ്ടിട്ടുള്ളത് എന്ന കാര്യം കൂടെ നിങ്ങളെ അറിയിക്കട്ടെ. ഞാൻ ഒട്ടനവധി അനുസ്മരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് ചലച്ചിത്ര രംഗത്തുള്ള പ്രതിഭകളുടെ, സാഹിത്യ രംഗത്തുള്ള, സാംസ്കാരിക രംഗത്തുള്ള, ഗാനരംഗത്തുള്ള ഒരുപാട് പേരുടെ അനുസ്മരണങ്ങളിൽ നടത്തിയിട്ടുണ്ട്. അതിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
സാഹിത്യകാരൻ ബാബു കുഴിമറ്റം മുഖ്യപ്രഭാഷണം നടത്തി. ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ പരിപാടിയിൽ എസ്.പി. പിള്ള സ്മാരക ട്രസ്റ്റ് പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി convener Hari Ettumanoor, Ettumanoor Fine Arts Society president N Aravindakshan Nair, trust secretary G Jagadeesh Swamiyasan തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ ബി രാജീവ് എസ്.പി. പിള്ള അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. സ്മൃതിദിനത്തിനോടനുബന്ധിച്ച് 10, 12 ക്ലാസുകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചിരുന്നു. i4U news, Ettumanoor.